ശബരിമലയിൽ സ്ഥിതിഗതികൾ ശാന്തമെന്ന് A D G P S Sreejith Kairali ന്യൂസിനോട്. ചില മാധ്യമങ്ങൾ അനാവശ്യ പരിഭ്രാന്തി പരത്താൻ ശ്രമിക്കുന്നു. മുൻവർഷങ്ങളിലെ പരാതിരഹിതമായ തീർത്ഥാടനത്തിന്റെ വിജയമാണ് ഈ വർഷം തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം. ശബരിമലയിലെത്തുന്ന മുഴുവൻ ഭക്തർക്കും ദർശനം ഉറപ്പാക്കുമെന്നും അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സർക്കാരും പോലീസും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കിയിട്ടുണ്ടെന്നും എസ് ശ്രീജിത്ത് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇത് ശബരിമലയിലത്തെ സ്ഥിതി നിയന്ത്രണ വിധേയമാണോ?
നിലവിലത്തെ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് മാത്രമല്ല, നിയന്ത്രണ വിധേയമല്ലാത്തൊരു സ്ഥിതി നമുക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഈ
ചില കോണിൽ നിന്ന് നിയന്ത്രണ വിധേയമല്ല എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അതിനകത്ത് വെച്ചാൽ അത് ഈ ക്രൗഡ് കണ്ടിട്ട് ഭയപ്പെട്ടു പോകുന്ന ചില മാധ്യമപ്രവർത്തകർക്ക് തോന്നിയതാണത്. അങ്ങനെയല്ല, അതിൻ്റെ വസ്തുത അങ്ങനെയല്ല. ക്രമവിരുദ്ധമായിട്ട് ഒരുപാട് ആൾക്കാർ വെർച്വൽ ക്യൂ പാസ് ഇല്ലാതെ കയറി വന്നവർ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ക്യൂവിൽ നിന്ന് വ്യതിചലിച്ച് കാടിനകത്തുള്ള വഴി കൂടെയൊക്കെ ഇന്നലെ രാത്രി കയറി വന്ന ആൾക്കാരുണ്ട്. പിന്നെ അൺപ്രസിഡൻറ്റഡ്, ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ജനസഞ്ചയം, അത് നമ്മുടെ ഈ സംവിധാനത്തിൻ്റെയും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പരിപാടികളുടെയും മെച്ചമാണ് കഴിഞ്ഞ കൊല്ലത്തെ വിജയം. ആ വിജയം കണ്ടുകൊണ്ട് ഇനി അതിനേക്കാൾ സുഖകരമായിട്ട് എന്ത് വേണേ. കാരണം കഴിഞ്ഞ കൊല്ലം ആദ്യത്തെ ദിവസം വന്നത് ഇരുപത്തൊമ്പതിനായിരം പേരാ. അത് വലിയ സംഖ്യയായിരുന്നു. കാരണം സാധാരണ തുറക്കുന്ന ദിവസം അയ്യായിരം പതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ വരാറില്ല. ഇക്കൊല്ലം ആ ഇരുപത്തൊമ്പതിനായിരത്തിന് സ്ഥാനത്ത് നമുക്ക് അമ്പത്തയ്യായിരം ആൾക്കാരാണ് വന്നത്. ഇന്നലെ വൈകുന്നേരം നോക്കുമ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം തൊഴുത് കഴിഞ്ഞു. അപ്പം ഈ ഒരു ലക്ഷമൊക്കെ വന്നിട്ടുള്ള ഒരു ലക്ഷം ഇൻഫ്ലോ വരുന്ന ദിവസങ്ങൾ കഴിഞ്ഞ സീസണിൽ കേവലം നാല് ദിവസമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം തന്നെ ഇപ്പോൾ ഏകദേശം ഇന്നത്തെ കൂടി കഴിയുമ്പോൾ രണ്ടര ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ദർശനം നടത്തി കഴിയും. അപ്പം അങ്ങനെ ഒരു വളരെ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഭക്തജന തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ തിരക്ക് വരുമ്പോൾ ക്ഷമയില്ലാത്ത കുറേ ഭക്തന്മാർ ഊടുവഴികളിലേക്ക് കയറി വന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമാണ്. അത് പരിഹരിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. ഇപ്പോൾ ഒരു നിയന്ത്രണ വിധേയമല്ലാത്ത പ്രശ്നം ഇപ്പം നിലവിലില്ല.
നിലവിൽ ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കും ദർശനം ഉറപ്പാക്കും.
ഉറപ്പാണല്ലോ, ഒരു സംശയം വേണ്ട. വന്ന എല്ലാവർക്കും ദർശനം കിട്ടും. എല്ലാവരെയും നമ്മൾ മുകളിലേക്ക് കയറ്റും. ഒന്ന് ക്ഷമിച്ച് കാത്തു നിൽക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഈ ഒരു ക്യൂ ബുക്കിംഗ് ഒന്നും ഇല്ലാതെ വരുന്നവർ ഉദ്ദേശിക്കുന്ന നേരത്തെ തൊഴാൻ പറ്റിയെന്ന് വരില്ല, അത്രയും തിരക്ക് ഇവിടെയുണ്ട്. അതിനനുസരിച്ച് ഒന്ന് സഹിക്കാനും ക്ഷമിക്കാനുള്ള മനസ്സോടുകൂടി ഭഗവത് സമർപ്പണത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല, തൊഴുതിട്ട് പോകാം.
അത്തരത്തിൽ വരി നിൽക്കുന്ന ആളുകൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടില്ലേ?
അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്. നമ്മൾ ബിസ്ക്കറ്റും മറ്റേ എന്താ പറയുക ചുക്കുവെള്ളമൊക്കെ വിതരണമുണ്ട്. പിന്നെ ഈ ചിലർ പരാതി പറയുന്നത് കാട്ടിക്കൂടെ വരുന്നവർക്ക് കൊണ്ടു കൊടുക്കാൻ നമുക്ക് സംവിധാനമില്ല. നമ്മൾ ഈ മെയിൻ ക്യൂവിൽ നിൽക്കുന്നവർക്കൊക്കെ അത് കൊടുക്കാനുള്ള സംവിധാനം ദേവസ്വം ബോർഡ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് എൻഷുർ ചെയ്യുന്ന രീതിയിൽ പോലീസുകാരുടെ ദൃഷ്ടിയിൽ എവിടെയെങ്കിലും കുറവ് വരികയാണെങ്കിൽ അപ്പോൾ വിളിച്ചു പറഞ്ഞാൽ അത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇപ്പോഴില്ല.
സാർ, ഈ തിരക്ക് കൂടുന്നത് കൊണ്ട് വെർച്വൽ ക്യൂവിൻ്റെ ബുക്കിങ്ങിൻ്റെ എണ്ണത്തിലോ സ്പോട്ട് ബുക്കിങ്ങിനുള്ള മാറ്റം വരുത്താൻ ആണെങ്കിൽ ആലോചിക്കുന്നുണ്ടോ?
അതായത് ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ ചെയ്തെന്ന് വെച്ചാൽ വന്നവർക്ക് എല്ലാവരും അപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് കൊടുത്തു. ഇനി അതിന് നിയന്ത്രണം വെച്ചില്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിലാവും. കാരണം തൊണ്ണൂറായിരം പേരെയാണ് ഹൈക്കോടതി നിശ്ചയിച്ചിരിക്കുന്ന ലിമിറ്റ് ഇവിടെ കയറാൻ പറ്റുന്നത്. അത് നൂറ് ശതമാനം സത്യമാണ്. കാരണം ഈ തൊണ്ണൂറായിരം പേര് ഇന്ന് കയറിയാൽ നാളെ രാവിലെ കയറുന്ന ആൾക്കാരും ഇവരുടെ നെയ്യഭിഷേകം കഴിഞ്ഞിട്ടുള്ള പോക്കും കൂടെ ആകുമ്പം ഫലത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുപ്പതിനായിരം ആൾക്കാരിവിടെ പുലർകാലങ്ങൾ എന്തായാലും ഉണ്ടാവും. ആ സമയം വളരെ വളരെ അപകടകരമായ സമയമാണെന്ന് വെച്ചാൽ എണ്ണം വെച്ചിട്ട് ഇവിടെ ശരിക്കും ഒരു ഒരു ലക്ഷം ആൾക്കാരെ നമുക്ക് ഈ ഏരിയയിൽ, സന്നിധാനത്തിൻ്റെ ഏരിയയിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഹെൽത്തി ആയിട്ട് മാക്സിമം. അപ്പം അത് വെച്ചിട്ടാണ് ഹൈക്കോടതി തൊണ്ണൂറായിരം എന്ന് ഫിക്സ് ചെയ്ത് തന്നിരിക്കുന്നത്. ആ തൊണ്ണൂറായിരം എന്ന് പറഞ്ഞാൽ എഴുപത് സ്പോട്ട് പിന്നെ വെർച്വൽ ക്യൂ ബുക്കിങ്ങും ഇരുപത് സ്പോട്ട് ബുക്കിങ്ങുമാണ്. അതിൽ കവിഞ്ഞ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇനി അവരോട് നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും അവരെ എൻ്റർടൈൻ ചെയ്തു, അവർ വന്നപ്പോൾ തന്നെ അവർക്ക് സ്പോട്ട് ബുക്കിംഗ് കൊടുത്തു, ഇനി അത് സാധിക്കില്ല. അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്നവർ ബുക്കിംഗ് ഇല്ലാതെ വരുന്നവരാണെങ്കിൽ അവരിവിടെ വന്ന് സ്പോട്ട് ബുക്കിങ്ങിന് ഒഴിവ് വരുന്നവരെ നിലയ്ക്കൽ കാത്തു നിൽക്കാൻ തയ്യാറായിട്ടേ വരാൻ പാടുള്ളൂ. നമ്മൾ ഈ പമ്പയിൽ നിന്ന് സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കൗണ്ടേഴ്സ് നിലയ്ക്കലേക്ക് മാറ്റുക കൂടെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇപ്പോൾ വന്ന് ഇപ്പോൾ തൊഴുതിട്ട് ഇപ്പോൾ പെട്ടെന്ന് പോകണം അങ്ങനെ കരുതിക്കൊണ്ട് വരാൻ പാടില്ല. ഈ ബുക്കിംഗ് സ്പോട്ട് ബുക്കിംഗ് ഒക്കെ ഇല്ലാതിരുന്ന കാലത്ത് ദിവസങ്ങളോളം വന്ന ആൾക്കാർ നിന്ന് ക്യൂ നിന്ന് തൊഴുതിട്ട് പോകുന്ന കാലം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേണ്ട, ഞാൻ മാത്രമല്ല വരുന്ന എല്ലാ സ്വാമിമാരും തൊഴണം എന്നുള്ള ചിന്ത അവർക്കുണ്ടാവണം. ആ അങ്ങനെ വന്നു കഴിഞ്ഞ് പോലീസുകാർ പറയുന്ന അവർക്ക് ദർശനത്തിനൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ നിലവിൽ മാധ്യമ വാർത്തകളൊക്കെ കേട്ട് വരും ദിവസങ്ങൾ വരാനിരിക്കുന്ന കുറച്ചു പേരെങ്കിലും പരിഭ്രാന്തരായിരിക്കും. അവരോട് സാർ എന്തായാലും പറയാനുള്ളത്?
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ നമ്മൾ വെച്ചിട്ടുള്ള കുറേ ഒരു ക്രമമുണ്ട്, ഒരു സമയക്രമമുണ്ട്, ഒരു നിയമക്രമമുണ്ട്. അതനുസരിച്ച് ബുക്കിംഗ് എടുത്തുകൊണ്ട് വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ചിലപ്പോൾ ഇവിടുത്തെ തിരക്ക് കാരണം കുറച്ച് നേരം കാത്തു നിൽക്കേണ്ടി വന്നേക്കാം എന്നുള്ളതല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ കാത്തു നിൽക്കേണ്ടി വരുന്നവർക്ക് വേണ്ട സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയായാലും ഇപ്പം ഇപ്പം മാക്സിമം പറഞ്ഞ പത്ത് മണിക്കൂർ ക്യൂ, പതിനഞ്ച് മണിക്കൂർ ക്യൂ എന്നൊക്കെയാണ് ഇപ്പം വന്നിട്ടുള്ള ഏറ്റവും മോശം റിപ്പോർട്ട്. ആ ഈ സമയത്ത് പോലും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തൊഴുത് തിരിച്ചു പോകാൻ പറ്റുന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇവിടുത്തെ പ്രശ്നങ്ങൾ. അത് നമ്മൾ ഇനിയും കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇപ്പം തന്നെ കുറഞ്ഞു കഴിഞ്ഞു. ഇന്ന് വന്നവർ, ഇന്നലെ വന്നവരെല്ലാവരും തിരിച്ചു പോയി കഴിഞ്ഞു. മിനിഞ്ഞാന്ന് വന്നവരെല്ലാം തിരിച്ചു പോയി. പോയതും വന്നതിൻ്റെ കണക്ക് നമുക്ക് നിലയ്ക്കൽ കിട്ടും. അപ്പം അങ്ങനെ വന്നവരൊക്കെ തിരിച്ചു പോയി. ഇപ്പോൾ പുതിയ ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ അവർ നാളെ ആകുമ്പോൾ തിരിച്ചു പോകും. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. ഇരുപത്തിനാല് മണിക്കൂർ മാറ്റിവെക്കാനില്ലാതെ ആരും ശബരിമലയ്ക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടേ നമുക്കിവിടെ ഉണ്ടാവാനുള്ളൂ. അതിന് തയ്യാറെടുത്തുകൊണ്ട് എല്ലാവരും സഹനശീലത്തോടു കൂടി വന്ന് ഭഗവത് ദർശനം നടത്തി തിരിച്ചു പോകണമെന്നാണ് എൻ്റെ അപേക്ഷ.
വരുന്ന എല്ലാ നടപടികളും പോലീസും സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നിലവിലെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അതിൻ്റെ പരീക്ഷണ വിജയം കഴിഞ്ഞ കൊല്ലം കണ്ടതാണ്. പിന്നെ എന്തിനാണ് ഇത്രയും പരിഭ്രാന്തി എന്ന് മനസ്സിലാവുന്നില്ല. അതെന്തോ ദുരുപദിഷ്ടമായിട്ടുള്ള എന്തോ ലാഞ്ചന അതിനകത്തുണ്ടോന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനകത്തൊന്നും കാര്യമില്ല. ഉറപ്പായിട്ടും നല്ല ദർശനം കിട്ടിയിരിക്കും.
ശബരിമലയിലെ പോലീസ് സേനകളുടെ ഏകോപന ചുമതലയുള്ള A D G P S ശ്രീജിത്താണ് ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേർന്നത്. മാധ്യമ വാർത്തകളിൽ യാതൊരു തരത്തിലും പരിഭ്രാന്തരാകേണ്ട സാഹചര്യം നിലവിൽ ശബരിമലയിലെന്നും ശബരിമലയിലെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും വരുന്ന എല്ലാ ഭക്തർക്കും സുഗമമായ ദർശനം ഉറപ്പാക്കുന്നതിനുള്ള എല്ലാവിധ കാര്യങ്ങളും സർക്കാരും പോലീസും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൈരളി ന്യൂസിനോട് പറഞ്ഞു. ക്യാമറമാൻ ആശ്രയോടൊപ്പം Akhil T S, Kairali news.